ഫലസ്തീനിലെ ഗസയിൽ പീഡനമനുഭവിക്കുന്ന ജനതക്ക് ഐക്യദാർഢ്യം നേർന്നും അവരുടെ മോചനത്തിനായി പ്രാർത്ഥിച്ചും മേലെ പട്ടാമ്പി ജുമാ മസ്ജിദ് കമ്മിറ്റി ഫലസ്തീൻ ഐക്യദാർഢ്യ കോർണർ സംഘടിപ്പിച്ചു. ഗസയിലെ പിഞ്ചുമക്കളുടെ കണ്ണീരിന് അറുതി വേണമെന്നാവശ്യപ്പെട്ടുള്ള സമര പോരാട്ടവുമായി സംസ്ഥാന വ്യാപകമായി സുന്നി മഹല്ല് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷം എല്ലാ പള്ളികളിലും ഫലസ്തീൻ ഐക്യദാർഢ്യ കോർണർ സംഘടിപ്പിച്ചു. മേലെ പട്ടാമ്പി മഹല്ല് ഖത്തീബ് ഹാഫിൽ അഷ്കർ മാഹിരി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഇസ്രായേലിന്റെ നരഹത്യക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി വിശ്വാസി സമൂഹം ഒന്നടങ്കം മുന്നോട്ടിറങ്ങണമെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
മനുഷ്യത്വം ആരുടെ ഉള്ളിലുണ്ടോ അവരുടെയൊക്കെ പ്രശ്നമാണ് ഫലസ്തീനെതിരെയുള്ള പ്രശ്നം. മനുഷ്യന്മാരെ കുരുതി ചെയ്യുന്ന, അന്യായമായി ചെറിയ മക്കളെ പോലും കൊന്നു നുറുക്കുന്ന ഒരവസ്ഥ സോഷ്യൽ മീഡിയ മീഡിയയിലൂടെ വളരെ ദയനീയമായ അവസ്ഥ നമ്മൾ കാണാനിടവന്നു. എല്ലാ റീൽസുകളിലും ഓരോ ബ്ലോഗർമാർ ഫലസ്തീനിലേക്ക് ചെല്ലുന്ന സന്ദർഭത്തിൽ ഒരു ചെറിയൊരു പൈതലിനെ എല്ലാവരും ഏറ്റുപിടിക്കാറുണ്ട്. ആ പൈതലിൽ ഒരു കോലുമുട്ടായുമായിട്ടാണ് എല്ലാവരും ചെല്ലാറുള്ളത്. ആ മൂന്ന് വയസ്സുകാരനായ ആ പൈതലിനെ പോലും ഇസ്രായേലിന്റെ ക്രൂരന്മാര് കൊന്നു തള്ളിയിട്ടുണ്ടെങ്കിൽ എത്രത്തോളം മനുഷ്യത്വമില്ലാത്ത സ്വഭാവമാണ് അവരുടെ ഭാഗത്ത് നിന്ന് കണ്ടുവരുന്നത്.
മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രതിജ്ഞ ചെയ്തു. ചടങ്ങിൽ മഹല്ല് ഭാരവാഹികളും നാട്ടുകാരും പങ്കെടുത്തു. K news, Pattambi.
ഓ Gaza, നീ തനിച്ചല്ല, ഞങ്ങളുമുണ്ട്. ഫലസ്തീനിന്റെ ഓരോ മുറിവും വേദനയും ഞങ്ങളേതു കൂടിയാണ്. ഞങ്ങൾ മഹല്ലിലെ മുസ്ലിം സമൂഹത്തിന്റെ പ്രതിനിധികളായി ഗസയുടെയും ഫലസ്തീനിലെയും നിരപരാധികളായ ജനങ്ങളോടൊപ്പം അടിയുറച്ച ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഗസയിലെ നിരപരാധികളുടെ രക്തച്ചൊരിച്ചിലിനെതിരെ ഞങ്ങളുടെ സ്വരവും ഹൃദയവും ഉയർത്തുന്നു. ഗസയിലെ കൂട്ടക്കുരുതികൾക്ക് അറുതി വരുന്ന ദിനമുണ്ടാകും. അതുവരെ ഞങ്ങളും പോരാട്ടത്തോടൊപ്പമുണ്ട്. സാമ്രാജ്യത്വത്തിൻ്റെയും ഇസ്രായേൽ വംശഹത്യയുടെയും അധിനിവേശത്തിൻ്റെയും മുന്നിൽ നാം പകച്ചു നിൽക്കില്ല. അതിനെതിരെ ഞങ്ങളുടെ ശബ്ദവും കൈയും ഉയർന്നു പൊങ്ങും. ഞങ്ങൾ ഉറച്ചു നിലകൊള്ളും. സ്വതന്ത്രത്തിനായി കേഴുന്ന ഫലസ്തീനിനൊപ്പം ഞങ്ങളും ഞങ്ങളുടെ പ്രാർത്ഥനയും പ്രവർത്തനവുമായി കൂടെയുണ്ടാകുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു.